ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഉദയഗിരി കോട്ടയുടെ മുൻവശത്താണ്. ഇത് ഏകദേശം പത്മനാഭപുരം പാലസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഉദയഗിരി പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് കാറിലാണ് വന്നത് ഇങ്ങോട്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ കോട്ടയ്ക്കകത്ത് കയറിയ ശേഷം കാണാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉദയഗിരി കോട്ടയ്ക്കകത്തെത്തി. അതിനകത്ത് ആദ്യം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വലിയ കേജിലെ രണ്ട് പ്രാവുകളെ കാണാൻ പറ്റും. പിന്നെ കുറച്ച് തത്തകളുണ്ട്, ഒരു നാലഞ്ചോളം തത്തകളുണ്ട്. വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ വീണ്ടും തത്തയുടെ ആ കേജാണ് കാണുന്നത്. ഈ കോട്ട ഏകദേശം തൊണ്ണൂറ് ഏക്കർ സ്ഥലത്താണ് ഈ കോട്ട നിലനിൽക്കുന്നത്. ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് ആയുധപ്പുരയായും സൈനിക പരിശീലന കേന്ദ്രവുമായിട്ടാണ് ഈ ഉദയഗിരി കോട്ട ഉദയഗിരി കോട്ടയിലുണ്ടായിരുന്നത്. ഇതിനകത്ത് വനംവകുപ്പ് തന്നെ ശലഭോദ്യാനവും പക്ഷി മൃഗാദി സംരക്ഷണ കേന്ദ്രവും എല്ലാം ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതിനകത്ത് കുറേ ഏതാണ്ട് കൂടുകളെല്ലാം കാണാൻ പറ്റിയ ലവ് ബേഡ്സും പ്രാവുകളും എല്ലാം ഉള്ളൊരു ഇതാണ്. എല്ലാം ഉള്ളൊരു ഗാർഡനാണ്. ഗാർഡൻ പോലെയാണ് ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, അതിനകത്ത് ശലഭോദ്യാന പാർക്കുണ്ട്, പിന്നെ പക്ഷികളുടെ പാർക്കുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൊണ്ണൂറ് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം കുട്ടികളുടെ പാർക്കും മറ്റുമല്ല. കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കത് വ്യക്തമായി കാണാൻ പറ്റും കാണാൻ പറ്റും. കണ്ടോ, നിറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ആ ഒരു ജിറാഫിൻ്റെ സിമൻറ്റിലുള്ള പ്രതിമയാണ് ഞാനിവിടെ വച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം നമ്മൾ ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇന്ത്യൻ പീകോക്സ് എന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമായിരിക്കും. ആ അതിനകത്ത് മയിലുണ്ട് കേട്ടോ. പീക്കോക്ക് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. കണ്ടോ, രണ്ട് മയിലുണ്ട്. ഒരു ആൺമയിലുമുണ്ട്, ഒരു പെൺമയിലുണ്ട്. അങ്ങനെ രണ്ട് മയിലുകളെയാണ് ഈ കേജിലിട്ടിരിക്കുന്നത്. ഒരു വലിയ കേജാണ് കേട്ടോ, ഓപ്പൺ ആയിട്ടുള്ള ഒരു വലിയ കേജാണ്. അതിനകത്താണ് ഈ സംവിധാനങ്ങളെല്ലാം അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് ആ മയിലിൻ്റെ കേജ് കഴിഞ്ഞിട്ട് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു വലിയ, വീണ്ടും ഒരു വലിയ കേജാണ്, ഓപ്പൺ ആയിട്ടുള്ള ഒരു വലിയ കേജാണ്. ഇതിനകത്ത് കുറേ മാനുകളാണ്, പുള്ളിമാനൊക്കെ ഉണ്ട്. ആ നെറ്റിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കണ്ടോ, പുള്ളിമാനിനകത്ത് ഒരു ആറ് ഏഴ് പുള്ളിമാനുണ്ട്. അവരെല്ലാം അവിടെ വിശ്രമിക്കുകയാണ്, കാണാൻ പറ്റും. അതാ കണ്ടോ വിശ്രമിക്കുന്നു, അവരെല്ലാം അവിടെ നിൽക്കുകയാണ്. അതിന് മുൻവശത്തായാണ് ഈ ഒരു തടാകം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു തടാകമാണ്. അതിൻ്റെ നടുക്കേക്കൊരു ഗോപുരം പോലെയൊക്കെ ഉണ്ട്. ഇത് നേരത്തെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം ഒരു ബോട്ടിനെയൊക്കെ അത് അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ആ അതാ ഈ ബോട്ട് നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ട ബോട്ടാണ് കേട്ടോ. ഒരു നാല് പേർക്ക് യാത്ര ചെയ്യുന്ന പെഡൽ സംവിധാനമുള്ള ബോട്ടാണ്. അതായത് ഈ ബോട്ടിനകത്ത് കയറിയിട്ട് തന്നെ രണ്ട് പേർക്ക് ഇതിനെ ചവിട്ടി കൊണ്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ അവിടെ നിന്ന് കണ്ട ആ വെള്ളത്തിൻ്റെ നടുവിലുള്ളൊരു ഗോപുരം പോലെ വെച്ച് കെട്ടിയിരുന്ന അതിനകത്തേക്ക് ആണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ കണ്ടോ, ഈ ചുറ്റും തടാകത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മളിപ്പം യാത്ര ചെയ്യുന്നത്, നടന്നു പോവുകയാണ്. ഈ ഗോപുരത്തിൻ്റെ അവിടെ നോക്കുമ്പം തന്നെ നമുക്ക് ആ നമ്മൾ നേരത്തെ കണ്ട മാന്, മയിൽ ഇതിനെയെല്ലാം കാണാൻ പറ്റും. അവരുടെ കേജുകളും ഇതിന് ഇതിന് അടുത്തായിട്ടാണ്, നേരെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഏതാണ്ടൊരു വലിയ മുളങ്കാടുമുണ്ട്. ആ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും, ഒരു ജിറാഫിൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്. ആണ്ടേ സിമെൻറ്റിലുള്ള ജിറാഫിൻ്റെ പ്രതിമ അതാ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കുട്ടികളുടെ പാർക്ക്, അതായത് നമുക്കിവിടെ വരുന്ന കുട്ടികൾ കളിക്കാനും അതിനുള്ള സംവിധാനമുള്ള പാർക്കാണ് ഈ കാണുന്നത്. അവിടെ അവർക്കുള്ള ഒരുപാട് കളിക്കാനുള്ള ഉപകരണങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾപ്പം കാണിച്ചു തരാം. കണ്ട വിശ്രമ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാമുള്ള വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അവിടെ എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല കിളികളെ സൗണ്ടും എല്ലാമുള്ള ഒരു അതിമനോഹരമായ സ്ഥലമാണ് ഈ ഉദയഗിരി കോട്ട. നമ്മൾ നേരത്തെ കണ്ട ആ മാൻകൂടിൻ്റെ തന്നെ മറു സൈഡാണ് കേട്ടോ. ആ കൂട് തന്നെ കറങ്ങി ഈ സൈഡിൽ കൂടെ വലിയൊരു വലിയൊരു കൂടാണ്. വലിയതെന്ന് വെച്ചാൽ ഒരുപാട് ഇതിന് അത്രയ്ക്ക് ഓടിക്കളിക്കാനുള്ള എല്ലാ സൗകര്യവും അതിനകത്തുണ്ട് ഈ മാനിന് തന്നെ.
കണ്ടോ ഇവിടെയുള്ള ഇരിപ്പിടങ്ങൾ കണ്ടോ? ഇരിപ്പിടങ്ങൾ കോൺക്രീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ ഒരു തടിയുടെ ഒരു ലുക്ക് വരത്തക്ക രീതിയിലാണ് ഇവിടെയുള്ള ഇരിപ്പിടങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. കണ്ടോ, ഇപ്പം നല്ല മുളങ്കാടുകളുടെ നടുവിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുടങ്ങ മുളങ്കാടുകളുടെ നടുവിലൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു വലിയ കേജിൽ, വലിയ കേജെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും, വലിയ കേജാണ്. ഇത് നിറച്ച് തത്തകളെയാണ് ഇട്ടിരിക്കുന്നത്. അവരെ സൗണ്ടുകളെല്ലാം ബഹളങ്ങളെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റും. അവർക്ക് വെള്ളം വയ്ക്കാനുള്ള സംവിധാനവും എല്ലാം അവരിതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരുപാടുണ്ട് തത്തകൾ, എല്ലാം ദാ കൊമ്പിൻ്റെ മുകളിലൊക്കെ ഇരിക്കുക. അവർ തന്നെ നല്ല ഇതൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒരെണ്ണം താഴെ പാറയുടെ മുകളിലിരിക്കുന്നുണ്ട്. തത്തയുടെ കൂടിൻ്റെ നോക്കുമ്പോഴത്തേക്ക് ഒരു ഇരിക്കാനുള്ളതാണ്, ആളുകൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. നടന്നു വരുന്നവർക്കുമെല്ലാം വിശ്രമിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ആ മാനിൻ്റെ കേജാണ് ഇങ്ങോട്ടും വരുന്നുണ്ട്. അത്രയ്ക്ക് വൈഡായിട്ടുള്ളൊരു കൂടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് മാനിന് വേണ്ടി. കണ്ടോ, ഇവർ ജോഡികളാണെന്ന് തോന്നുന്നു, രണ്ടുപേര് രണ്ടുപേരും ചേർന്നാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ചിറവിൽ ചുവപ്പ് കളറുള്ളത് കൊണ്ട് കേട്ടോ, അത് അലക്സാൻഡ്രിയൻ പാരറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ചുവപ്പ് കളറുള്ളത്. കണ്ടോ, നമ്മളെ ക്യാമറ കണ്ടുകൊണ്ട് ചാടി ക്യാമറയിലേക്ക് കൊത്താനായിട്ട് വരികയാണ്. കണ്ടോ, ഇവിടെ തന്നെ ഒരു നല്ലൊരു കുട്ടികൾക്കുള്ള ഊഞ്ഞാലും മറ്റു സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ തത്തയുടെ കേജെല്ലാം കാണാൻ പറ്റും. ഈ ഊഞ്ഞാലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ കോട്ടയ്ക്കകത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്ത് നല്ലൊരു മല കാണാൻ പറ്റും കേട്ടോ. മലനിരകളാണ്, മല അല്ല മലനിരകൾ. അത് ഈ കോട്ടയ്ക്ക് ചുറ്റുമായി ഇങ്ങനെ കവറായി നിൽക്കുകയാണ്. കണ്ടോ, ഈ തൊണ്ണൂറ് ഏക്കർ വരുന്ന ഈ കോട്ടയ്ക്ക് ചുറ്റുമായിട്ടാണ്. അപ്പോൾ അതിന് പുറത്താണ് നിൽക്കുന്ന മല. അത് കാണുമ്പോൾ മനസ്സിലാവും.
ഇത് വലിയ കാടൊന്നുമല്ല അല്ലേ?
വലിയ വലിയ കാട് തന്നെ. പക്ഷെ അവർ കുറച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കാണ് സംഭവം.
വെട്ടി
വലിയ ആ ഏതാണ്ട് തൊണ്ണൂറ് ഏക്കർ കിടക്കയില്ലേ?
തൊണ്ണൂറ് ഏക്കർ കിടക്കുന്ന സ്ഥലത്തേക്ക് വെട്ടി നിരത്തിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്.
ആ ആ വേണ്ട, അങ്ങോട്ടൊക്കെ തന്നെ ആ സൈഡ് കണ്ടോ, അവിടെയൊക്കെ കാട് തന്നെ ഫുള്ള്.
അതാണ്ട് ഇവിടെ ഒരു ആരോ എടുത്തിട്ടുണ്ട്, ഡിറ്റോ.
ആ ഡിറ്റോ.
അപ്പോൾ നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് നടന്നു വരുമ്പോൾ തന്നെ ബട്ടർഫ്ലൈൻ്റെ ആകൃതിയിലുള്ള ഒരു ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് വേറെ ഒന്നും കാണാനൊന്നുമില്ല. കുറച്ച് ആമ്പൽ നിപ്പുണ്ട്. പിന്നെ മീനോ അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനകത്തില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ നല്ലൊരു കാടിൻ്റെ ഫീലിംഗാണ് ഇവിടെ കിട്ടുന്നത്.
വേണ്ട, ഇതേപോലെ എനിക്ക് എല്ലാം മണ്ണിൻ്റെ അടിയിലൊക്കെ ആയിക്കാണ്. നല്ല കല്ല് കണ്ടു, എന്താണ് ഇതൊന്നും അല്ലല്ലോ, ഇതാണ് കല്ല്
ഏത്? ആ നോക്കട്ടെ. ആ ഇത് എനിക്ക് തോന്നുന്നു പീരങ്കിയുടെ ഉണ്ടയാണ് കേട്ടോ.
തന്നെ കേട്ടോ.
ഇവിടെ ആയുധങ്ങൾ ആയുധങ്ങൾ ആയുധപ്പുരല്ലായിരുന്നാ?
വേണ്ട,
അതെല്ലാം നശിച്ചു, തുരുമ്പെടുത്ത് നശിച്ചു. അതൊന്ന് എടുക്കു വരണോ? ആ ഇത് കണ്ട, ആ ഇത് പീരങ്കിയാണ് കേട്ടോ. പീരങ്കിയിൽ ഉപയോഗിക്കുന്ന ഉണ്ടയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അവിടെ സ്കൂൾ ഹെർബൽ ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു ഗാർഡൻ. ഇതിനകത്ത് എന്തൊക്കെ ടൈപ്പിലുള്ള ചെടികളുണ്ട്. ഇതെല്ലാം ഹെർബൽ വെറൈ ഹെർബൽ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, കാരണം എല്ലാം തമിഴിലാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ ചെയ്തിരുന്നതായിരിക്കാം. ഇതിപ്പോൾ എല്ലാം ഒരുമാതിരി കിടക്കുകയാണ് എല്ലാം.
നല്ല സൈലന്റ് സ്ഥലം കേട്ടോ. ഈ ചെറിയ സൈലൻസ് മാത്രമേ ഉള്ളൂ. ഫുൾ കാടാണ്. കാരണം എനിക്ക് ഇത്രയും വർഷമൊക്കെ ഇത്
ഇത് നമ്മളെ കണ്ടാൽ കൃഷ്ണ തുളസി പോലെ കാണുന്നുണ്ട് പൂവൊക്കെ. ആ വേറൊരു മണം പക്ഷേ ശരിക്കും തുളസിയുടെ ഇലയല്ല ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ ഈ പേരെനിക്കറിയത്തില്ല. കൃഷ്ണ തുളസി ഇതാ ഇവിടെ നിൽപ്പുണ്ട് ഒരെണ്ണം. ഇത് ഹെർബലായിരിക്കാം എന്തെങ്കിലും. കണ്ടോ, വരുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് ക്ലസ്റ്റർ ഫിഗ്. പക്ഷെ അതിനകത്ത് ഒരുപാട് അത്തിക്കായ ഉണ്ട് കേട്ടോ. അത്തിയുടെ പഴങ്ങളും ഉണ്ട്. അതോ മുകളിലോട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ഞങ്ങളതാ ഈ പടി ഇങ്ങനെ നടന്ന് പോവാണ്. പക്ഷെ ഇവിടെ വന വനമൊന്നുമല്ല. അതോ അവിടെ കുറച്ച് കുറച്ച് റോസാ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ നല്ലൊരു ആമ്പൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ആമ്പൽ എന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടി ആയിട്ട് ഒരു ആമ്പൽ കുളത്തിലൊരു ആമ്പൽ നിൽക്കുന്നതാണ്. ഇത്രയും ബ്യൂട്ടി ആയിട്ട് നിൽക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. കാരണം എൻ്റെ വീട്ടിലും ആമ്പലൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മറ്റ് ഷോർട്സ് വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും.
കണ്ടോ, വളരെ ബ്യൂട്ടിയാണ്. ഇത് ചിത്രശലഭം പോലെ ഒരു കുളത്തിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡിലനോയ് ടോംബ്, അതായത് ഡിലനോയുടെ ശവകുടീരം, അങ്ങോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അതായത് കണ്ടോ, ഇങ്ങനെ കാ കാടിൻ്റെ നടുക്ക് നടു വശത്തുകൂടെ തന്നെ നല്ലൊരു നടപ്പാത ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്കിങ്ങനെ ആ ഡിലനോയ് ടോംബിലേക്ക് നടക്കാൻ പറ്റും. പക്ഷെ നമുക്കിവിടെ നോക്കുമ്പോൾ വലിയ നിബിഡമായ വനങ്ങൾ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നിബിഡമായ വനം ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനകത്ത് പാമ്പുകളും മറ്റു ക്ഷുദ്രജീവികളും ഇതിനകത്തുണ്ടെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം നമ്മ ഈ കോട്ടയിൽ നിന്ന് തന്നെ പത്മനാഭപുരം പാലസിലേക്ക് പോകുന്ന ഒരു തുരങ്കമുണ്ട്. ആ തുരങ്കത്തിന് ആ തുരങ്കത്തിന് നമ്മൾ കാണാൻ വേണ്ടി ചോദിച്ചപ്പം പറഞ്ഞു വെച്ചാൽ അവിടെ ഭയങ്കര പാമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഇപ്പം ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല എന്നാണ് നമുക്കിവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കണ്ടോ, സൂപ്പർ കാടാണ് കേട്ടോ. നല്ല കിളികളും അണ്ണാൻ്റെ കരച്ചിലും കിളികളുടെ സൗണ്ടും എല്ലാം കേട്ട് വളരെ രസകരമായി ഇതിനകത്തൂടെ നടന്നു പോകാൻ. രാത്രിയൊക്കെ പേടിയായിരിക്കും ചിലപ്പം, കാരണം ഇവിടെ ലൈറ്റോ അങ്ങനെ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതിനകത്ത് പ്രവേശനം ഏകദേശം ഒരു നാല് മണി വരെ ഉള്ളെന്നാണ് അവിടെ തോന്നുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ചോദിച്ചില്ലായിരുന്നു. കണ്ട, വളരെ വലിയൊരു കാടാണ് കേട്ടോ. ഈ തൊണ്ണൂറ് ഏക്കറിലെ കാടെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം വലിയ നല്ലൊരു വനം പോലെയുണ്ട്. അതിൻ്റെ നടുക്ക് കൂടെയാണ് ഈ ഒരു വഴി പോകുന്നത്. അണ്ണാനും പക്ഷികളും എല്ലാം അതിനകത്തുണ്ട്. കുരങ്ങന്മാരും, അതാ ഒരു കുരങ്ങൻ, കുരങ്ങനോട് സർക്കസ് കാണിക്കുക. ഇതാ കണ്ട കുരങ്ങന്മാരെല്ലാം മരത്തിൽ നോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മളെ ക്യാമറയോ ഫോണെല്ലാം പിടിച്ചോണ്ട് പോകുമെന്ന് അറിഞ്ഞുകൂടാ. ഹൈ, അവൻ ഡാൻസ് കളിച്ചാണ് വന്നത് മുമ്പോട്ട്. ആ അവനും അവനും ഡിനോയ് ടോമ്പിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നത് കേട്ടോ. ആ ഞങ്ങളിപ്പോൾ ദാ ഇവിടെ ഡിലനോയ് ടോമ്പിലേക്ക് എത്തി. അതായത് ഡിലനോയുടെ ശവകുടീരം, അവിടേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്, ഡിലനോയ് ടോമ്പിലേക്ക് കിടക്കുന്ന എൻട്രൻസ്. ഇത് ഡച്ച് മാതൃകയിലാണ് ഈ ചർച്ച് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഓപ്പൺ ചർച്ചാണ്.
അതിന് മുന്നേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, De Lannoy who served the captain of army under the rules of Travancore king Marthanda Varma. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ക്യാപ്റ്റൻ ഡിലനോയി ആയിരുന്നു ട്രാവൻകൂറിൻ്റെ സൈന്യാധിപൻ. ഇനി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഡിലനോയി ശരിക്കും പറഞ്ഞാൽ മാർത്താണ്ഡവർമ്മയുടെ യുദ്ധത്തടവുകാരനായിരുന്നു. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരനായ ഡിലനോയിയെ യുദ്ധത്തടവുകാരനായി പിടിച്ച് മാർത്താണ്ഡവർമ്മ ഈ ഉദയഗിരി കോട്ടയിൽ കൊണ്ട് ആക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് ഈ ഡിലനോയിയുടെ സ്വഭാവത്തിൽ ഇഷ് ആകർഷണനായ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തെ ഇവിടത്തെ സർവ്വ സൈനികനായി നിയമിക്കുകയാണ് തിരുവിതാംകൂറിൻ്റെ. അപ്പം നമ്മളിത് അതിനകത്തേക്ക് കയറിപ്പോവാണ്. അതുകൊണ്ട് അങ്ങനെ ഈ ഡിലനോയി മരണം വരെയും ഈ ഉദയഗിരി കോട്ടയിലും തിരുവിതാംകൂറിലുമായിട്ടാണ് കഴിഞ്ഞുകൂടിയത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഡിലനോയുടെ ശവകുടീരം ഈ ഉദയഗിരി കോട്ടയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ ചർച്ച് കാണുമ്പം തന്നെ അറിയാം, നല്ല അടിപൊളി ഒരു ചർച്ചാണ് കേട്ടോ. പക്ഷേ ഓപ്പൺ ചർച്ചാണ്. ഇതിനകത്താണ് ഡിലനോയുടെ ശവകുടീരം ഉള്ളത്. നമുക്കിപ്പം നേരെ ഡിലനോയുടെ ശവകുടീരത്തിലേക്ക് പോകാം. ഇപ്പം നമ്മൾ ഡിലനോയുടെ ശവകുടീരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിലനോയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മകനെയും അടക്കം ചെയ്തിരിക്കുന്നത് ഈ ശവകു ഈ ചർച്ചിനുള്ളിൽ, ഓപ്പൺ ചർച്ചിനുള്ളിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ നടുക്ക് കാണുന്നതാണ് ഡിലനോയുടെ ശവകുടീരം. ഇതിന് ഡച്ച് അവരുടേതായ മുദ്രകളും മറ്റും ഡച്ച് സംഭാവന കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ടുള്ളത് ഭാര്യയും മകനുമാണ് ഈ രണ്ട് സൈഡിൽ അടക്കം ചെയ്തത്. ശവകുടീരത്തിൽ തന്നെ ആരെ കാണാൻ പറ്റും, ഡച്ച് മുദ്രകൾ ആലേഖനം ചെയ്ത ഇതാണ് അതിൽ ശവകുടീരത്തിൽ വച്ചിരിക്കുന്നത്. ഞാനിവിടെ മെഴുകുതിരിയെല്ലാം കൊളുത്തി ആളുകൾ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഓപ്പൺ പ്രെയർ റൂമാണ്. ഈ ചർച്ചിൽ വരുന്നവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഓപ്പൺ പ്രെയർ റൂമാണിത്. ഇനി ഞങ്ങൾ പോകുന്നത് ഈ ഡിൽനോയുടെ തന്നെ കുതിരയെയും അദ്ദേഹത്തിൻ്റെ വളർത്തു പട്ടിയെയും അടക്കിയ സ്ഥലത്താണ്. അദ്ദേഹം അതും ഈ ശവകുടീരത്തിന് പുറത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുതിരയെയും വളർത്തു നായയെയും അടക്കം ചെയ്തിരിക്കുന്നത്.
നാട്ടെ ഇവിടെയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വളർത്തുനായയും കുതിരയും അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം. ഇത് പള്ളിയുടെ ചുറ്റുപാട് ചുറ്റുമുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ എന്താ വലിയ കാടുകളൊക്കെയാണ്. ആണ്ടെ കോട്ടയുടെ മതിലൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഈ കോട്ടയുടെ ഏറ്റവും എൻഡിലായിട്ടാണ് ഡെൽനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്, അതായത് ഡെൽനോയ് ടോംബ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്പൺ ചർച്ചാണ്.
മഹാരാജാവിന് പിന്നീട് നല്ല ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇത് തോന്നിയത്, വിശ്വസ്ത തോന്നിയത്. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ സ്ഥലമാണ്.
ഇത് ഡിനോയ് ടോമ്പിൻ്റെ പുറകുവശമാണ് കേട്ടോ. ആ ചർച്ചിൻ്റെ പുറകുവശമാണിത് കണ്ടോ. എൻ്റെ ഈ ഉദയഗിരി കോട്ടയിലേക്കുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഡിനോയ് ടോമ്പിലാണ് ഈ യാത്ര അവസാനിച്ചിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ഈ ഉദയഗിരി കോട്ട എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you, by.